എനിക്ക് കുഞ്ഞാറ്റയുടെ കുട്ടിക്കാലൊക്കെ ഓർമ്മ വന്നു. ഞാനിങ്ങനെ മദ്രാസിലുള്ള സമയത്ത് ഞാൻ അവളെ ഇങ്ങനെ പാടി ഉറക്കുന്ന ഒരുപാട് പാട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്കൊന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഈ എം ജയചന്ദ്രൻ സിനിമയിൽ എത്തിയിട്ടില്ല. അപ്പോൾ ഒന്ന് രണ്ട് സീരിയലൊക്കെ ചെയ്ത കാലമാണ്. വാവാ എന്നൊരു സീരിയലുണ്ടായിരുന്നു.
ആ
ആ വാ വാ.
അപ്പോൾ ഈ പാട്ട് കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്.
ആ
അത് സീരിയലിൽ അന്ന് ഇവള് ഇരുന്ന് കാണും.
ആ
അപ്പോൾ അച്ഛാ പാട്ട് പാടാമെന്ന് ചോദിച്ച് പാടും. സിനിമ പാട്ടൊന്നുമല്ല ആ പാട്ട്.
ആ
വാ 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 വാവോ പാടി അച്ഛൻ വാരിയെടുത്തുമ്മ വയ്ക്കും, വാ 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 വാവോ പാടി അച്ഛൻ വാരിയെടുത്തുമ്മ വയ്ക്കും.
ആഹാ.
അങ്ങനെ ഒരു പാട്ട്.
Very nice.
അതെനിക്ക് ആ കാലമൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നു. കുഞ്ഞു മോളല്ലേ,
ആ
അതെ അതെ.
എത്രയാ, 6 മാസോ?
മോൾക്ക് 3 വയസ്സ്.
അപ്പൊ താരാട്ടിന്റെ സീസണാണിപ്പം.
3 വയസ്സ്. അതെ.
അപ്പൊ താരാട്ട് മാക്സിമം പാടുക, മോളെ മാക്സിമം താരാട്ട് പാടി ഉറക്കി ഏറ്റവും സ്നേഹം സ്നേഹം നിറച്ച് കുഞ്ഞിൻ്റെ ആ ഒരു ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോട്ടെ കേട്ടോ.
ഓക്കെ ചേട്ടാ, thank you, thank you ചേട്ടാ, thank you so much.
ഒരുപാട് സന്തോഷം. അസലായി പാടി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you, thank you.
Manoj ചേട്ടാ, ഇപ്പോ കുഞ്ഞാറ്റയുടെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പൊ കുഞ്ഞാറ്റ ഇപ്പോ മനോജേട്ടന്റെ കൂടെ ഇവിടെയാണോ അതോ UK-യിലാണോ?
ഇവിടെ തന്നെ എന്നും എക്കാലത്തും ഇവിടെ തന്നെ.
ഇവിടെ നാട്ടിലുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് പോയി വരും.
ആ കുഞ്ഞാറ്റ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്നുള്ളൊരു അശരീരി ഇങ്ങനെ
UK-യിൽ ഇടയ്ക്ക് പോകും, ഞാനും ഇടയ്ക്ക് പോകും. അല്ല, അവൾക്കിപ്പോൾ ഒരു ഈ ഇടയ്ക്കായിട്ട് ഇച്ചിരി താല്പര്യം വന്ന് കയറിയിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു താല്പര്യം എന്നോട് പറഞ്ഞു.
ആ ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു, സിനിമയാണ്, ഇതിനൊരു സമയമുണ്ട്, ഭാഗ്യമുണ്ട്, നല്ല അവസരങ്ങൾ വന്നാൽ മാത്രം ചെയ്യുക.
ആ
ഞാനായിട്ടൊരിക്കലും ഈ ഒരു കാര്യത്തിന് വേണ്ടി ഫോഴ്സ് ചെയ്തിറക്കാൻ ഒരു കാലത്തും തീരുമാനിച്ചിട്ടില്ലായിരുന്നു.
ഓക്കെ
അപ്പോൾ അവൾ തന്നെ ഈ അടുത്ത സമയത്ത് എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ നല്ല നടക്കട്ടെ, പ്രാർത്ഥിക്കുന്നു എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുന്നു.
ഓക്കെ. മനോജേട്ടന് അച്ഛൻ പാടി തരുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഓർമ്മയിൽ വരുന്ന?
അച്ഛൻ അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടി തന്ന ഓർമ്മയൊന്നുമില്ല.
ഇല്ല.
അവർ ഭയങ്കര ബിസിയായിരുന്നു. ഞങ്ങളുടെ ഈ പ്രായത്തിൽ കുട്ടിക്കാലത്തൊക്കെ ഭയങ്കര ബിസിയായിരുന്നു. സൗത്ത് ഇന്ത്യ മുഴുവൻ കച്ചേരികളുമായിട്ട് നടക്കുന്ന കാലമാണ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ സിനിമകൾ വരെ ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ആ സമയമായതുകൊണ്ട് ഇവർ വല്ലപ്പോഴൊക്കെ വീട്ടിൽ അതിഥിയെ പോലെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ അച്ഛനൊക്കെ 3 മാസം കൂടി വരുന്നു, നാളെ വരും, നാളെ വരും. അപ്പോൾ അങ്ങനെ വരും. അപ്പോൾ അച്ഛൻ്റെ കൂടെ ഞാൻ ഈ വയറിനോട് ചേർന്ന് ഇങ്ങനെ കിടന്ന ഓർമ്മയൊക്കെ എനിക്കുണ്ട്. കാരണം ഒരു പ്രത്യേക മണമുണ്ട്. കാരണം എപ്പോഴും അമ്പലവാസികളല്ലേ, ഒരു കച്ചേരികളല്ലേ.
ആഹാ
അപ്പോൾ ആ ചന്ദനത്തിൻ്റെയും ഒരു പ്രത്യേക ഒരു ദിവ്യഗന്ധം എപ്പോഴും ദേഹത്തുണ്ട്.
ആഹാ
അപ്പോൾ ആ മണം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓർമ്മകളാണ്. അങ്ങനെ പാട്ട് പാടി ഞങ്ങളെ തരിക, പാട്ട് പഠിപ്പിച്ചിട്ടൊന്നുമില്ല, ഒരു കറക്റ്റ് ഗൈഡൻസ് കിട്ടില്ല. ഇവരും ബിസി ആയിരുന്നുകൊണ്ട് അങ്ങനെ സരിഗമപ പോലും പഠിക്കാൻ പറ്റില്ല.
അതെ.
അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ റിഗ്രറ്റാണ് എന്ന് ഞാൻ, ഏറ്റവും വലിയ പരാജയമാണെന്ന് ഞാനിവിടെ <laughs> പറയുകയാണ്.